കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥയെക്കുറിച്ച് രാവിലെ മുതൽ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ മകൾ ഇപ്പോൾ അടുത്തില്ല, വിദേശത്താണ്, അമേരിക്കയിലാണ്. അമ്മയുടെ ഈ നില മനസ്സിലാക്കി മകൾ എത്തിയിരുന്നുവെങ്കിലും അമ്മയുടെ റെസ്പോൺസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മകൾക്ക് വേഗം തിരിച്ചു പോകേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ മകൾ അടുത്തില്ലാത്തത് കൊണ്ട് കവിയൂർ പൊന്നമ്മയുടെ അടുത്തിരിക്കാനും അവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യാനായി Mohanlal ഇപ്പോൾ സുചിത്രയെ ഏർപ്പെടുത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു സുചിത്രയും ആശുപത്രിയിൽ കഴിഞ്ഞത്. ആ സമയം തനിക്ക് ഒരുപാട് പേർ സഹായത്തിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥ കണ്ടും തൻ്റെ ഭാര്യയോട് അവിടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് Mohanlal. Mohanlal അവിടെ സുചിത്രയോട് നിൽക്കാനും അവിടെ കവിയൂർ പൊന്നമ്മയുടെ അടുത്ത് തന്നെയുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ആവശ്യപ്പെടുകയാണ്. അതിൻ്റെ വീഡിയോ ആണ് പുറത്തു വരുന്നത്. അതിൻ്റെ വാർത്തകളാണിപ്പോൾ അറിയാൻ കഴിയുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ Mohanlal ഇൻ്റെ ഈ പ്രവൃത്തിയെക്കുറിച്ച് തന്നെ പറയുന്നത്. തൻ്റെ കുടുംബത്തെ പോലെ താൻ കണ്ടിരുന്ന, തൻ്റെ സ്വന്തം അമ്മയെപ്പോലെ കണ്ടിരുന്ന വ്യക്തി ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം എത്തുകയും അവിടെ അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത Mohanlal ഇന് തന്നെയാണ് എല്ലാവരും കൈയടിക്കുന്നത്. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയുടെ അവസ്ഥ മനസ്സിലാക്കി സുചിത്രയും അവിടെ നിർത്തിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സുചിത്രയും Mohanlal ഉം ഒരുമിച്ച് തന്നെയാണ് ആ കവിയൂർ പൊന്നമ്മയെ കാണാനായി പോയത്. കവിയൂർ പൊന്നമ്മയെ കാണാൻ സാധിക്കുകയും പിന്നീട് സുചിത്രയെ അവിടെ നിർത്തിയിട്ട് വരികയും എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാനും പറയുകയും ചെയ്തു. Mohanlal ഇന് ഷൂട്ടിംഗ് തിരക്കുകളാണ്, മാറ്റിവെക്കാനാകില്ല. നേരത്തെ തന്നെ സുചിത്രയും Mohanlal ഉം മാറി മാറി ആശുപത്രിയിലായപ്പോൾ ഒരുപാട് ഷൂട്ടിംഗ് ഡേറ്റുകൾ ക്ലാഷ് വന്നിട്ടുണ്ട്. ഷൂട്ടിംഗ് മുടങ്ങിപ്പോകുന്ന അവസ്ഥയുണ്ട്. പണം വാങ്ങി വാക്ക് പറഞ്ഞതാണ്, മാറ്റി പറയാനാകില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അവിടെ നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് മടങ്ങിപ്പോയേ മതിയാകൂ എന്നാണ് എല്ലാ ആരാധകരും മനസ്സിലാക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ആരും കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറയുന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. Mohanlal അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ Mohanlal എല്ലാം ചെയ്തിട്ടാണ് പോകുന്നതെന്നും അദ്ദേഹം മറ്റുള്ള താരങ്ങൾക്ക് പോലും എത്താൻ പറ്റാത്ത സ്ഥലത്ത് അദ്ദേഹം എത്തിയിട്ടുണ്ട് എന്നും മനുഷ്യസ്നേഹിയാണെന്നും പ്രേക്ഷകർ പറയുന്നു. Mohanlal കവിയൂർ പൊന്നമ്മയുടെ കുടുംബത്തിനോട് ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണെന്ന് പറയുന്നു. കാശ് കൊണ്ടൊന്നും അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ശരിക്കും പറഞ്ഞാൽ കവിയൂർ പൊന്നമ്മ Mohanlal അടുത്തുണ്ടെങ്കിൽ തന്നെ ശരിയാകും. അദ്ദേഹത്തിനെ മകനെ പോലെ തന്നെയാണ് കവിയൂർ പൊന്നമ്മ കാണുന്നത്. പോലെ എന്നല്ല, ആണ് എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. കവിയൂർ പൊന്നമ്മയുടെ വാർത്തകൾ വരുമ്പോൾ നേരത്തെയും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. ആരോഗ്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വീട്ടുകാരോടുൾപ്പെടെ കവിയൂർ പൊന്നമ്മയുടെ ആരാധകർ പറയാറുണ്ടായിരുന്നു. Mohanlal ഇടയ്ക്കൊക്കെ വന്ന് അന്വേഷിക്കും. അതുപോലെ തന്നെ ഓണക്കോടിയും മറ്റുമായി എത്താറുണ്ട്. ഇപ്രാവശ്യത്തെ ഓണം ആശുപത്രിയിലായിരുന്നു കവിയൂർ പൊന്നമ്മ. അതുകൊണ്ടാണ് ചിത്രങ്ങളൊന്നും പുറത്തു വരാത്തത്. അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മയുടെ ഓണാഘോഷ ചിത്രങ്ങൾ മക്കളെങ്കിലും പുറത്തു വിട്ടേനെ, അത് കാണാൻ പ്രേക്ഷകർ കാത്തിരുന്നേനെ. എന്നാൽ അതും ഈ വർഷമൊന്നും നടന്നില്ല. ആ സമയമൊക്കെ തന്നെയും നടി ഇപ്പോൾ ആശുപത്രിയിലായിരുന്നു. സുചിത്ര എത്തിയതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും Mohanlal ഇനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. തൻ്റെ അമ്മയാണ് എന്ന് പറഞ്ഞ് വെറുതെയല്ല Mohanlal മാറി നിന്നതെന്നും മറിച്ച് അവിടേക്ക് മുന്നിലേക്ക് വന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് എന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.